അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
ശമ്പള പരിഷ്കരണ കുടിശ്ശിക, ലീവ് സറണ്ടർ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സർക്കാർ ജീവനക്കാരും അധ്യാപകരും പണിമുടക്കി. പണിമുടക്കിനോടനുബന്ധിച്ച് muvattupuzha സിവിൽ സ്റ്റേഷനിൽ നടത്തിയ പ്രകടനം N G O A ജില്ലാ ട്രഷറർ ബേസിൽ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും കഴിഞ്ഞ മൂന്ന് വർഷമായി തടഞ്ഞു വെക്കപ്പെട്ട പതിനെട്ട് ശതമാനം ഡി എ ലീവ് സറണ്ടർ അനുവദിക്കുക, ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് അധ്യാപകരും ഭൂരിഭാഗം ജീവനക്കാരും പണിമുടക്കിയതായി U D A F Muvattupuzha taluk committee. പണിമുടക്കിനോട് അനുബന്ധിച്ച് muvattupuzha സിവിൽ സ്റ്റേഷനിൽ ജീവനക്കാർ പ്രകടനം നടത്തി.
കവർന്നെടുക്കാൻ ഇല്ലാതാക്കാൻ കവർന്നെടുക്കാൻ ഒരുമ്പെടുന്ന വർഗമേ, ഒരുമ്പെടുന്ന വർഗമേ, ഭരണകൂട വർഗമേ, ഭരണകൂട വർഗമേ, നിങ്ങൾക്കെതിരെ താക്കീതായി, നിങ്ങൾക്കെതിരെ താക്കീതായി, സർവീസിനെ സംരക്ഷിക്കാൻ, സർവീസിനെ സംരക്ഷിക്കാൻ ജീവനക്കാരും അധ്യാപകരും, ജീവനക്കാരും അധ്യാപകരും പണിമുടക്കും, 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 ജനുവരി ഇരുപത്തിനാല് പണിമുടക്കും, ജനുവരി ഇരുപത്തിനാല് പണിമുടക്കും.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം എൻ ജി ഒ എ ജില്ലാ ട്രഷറർ ബേസിൽ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ മൂന്ന് വർഷം ഏഴ് വർഷമായിട്ട് കേരളത്തിൽ ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാർ കഴിഞ്ഞ മൂന്ന് വർഷമായി സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ജോലി ചെയ്ത ഇനത്തിൽ ഇന്ന് വരെ തീർത്തു തരേണ്ട കൂലി മാത്രം ചോദിച്ചൊരു പണിമുടക്കാണിത്. ഞങ്ങൾക്ക് അർഹതപ്പെട്ടതാണ് പതിനെട്ട് ശതമാനം ഡി എ. അത് പതിനെട്ട് ശതമാനം ഡി എ എന്ന് പറയുമ്പോൾ ഒരു ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരെ സംബന്ധിച്ച് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപ വരും. ഒരു സീനിയർ സൂപ്രണ്ടിനെ സംബന്ധിച്ച് പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപ സംസ്ഥാന സർക്കാർ ഇന്ന് ഡി എ അനുവദിച്ചാൽ നമുക്ക് കൂടുതൽ കിട്ടണം. ഇതെല്ലാം ഞങ്ങളുടെ കുടുംബവും ഞങ്ങളുടെ മക്കളും ഞങ്ങളുടെ മാതാപിതാക്കളും അനുഭവിക്കേണ്ട പൈസയാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് കേരളത്തിൽ വില കൂടാത്തതായിട്ടൊന്നുമില്ല. സർക്കാർ ജീവനക്കാരുടെ കൂലി മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു ഒരു പുറത്തുനിന്ന് വന്ന അന്യസംസ്ഥാന തൊഴിലാളിക്ക് പോലും എണ്ണൂറ് രൂപ തൊള്ളായിരം രൂപ അടി അടിസ്ഥാനം ഒരു ദിവസത്തെ ശമ്പളമാക്കുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചോളം ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരന് കിട്ടുന്ന ഒരു ദിവസത്തെ ശമ്പളം എന്ന് പറയുന്നത് എഴുന്നൂറ് രൂപ മാത്രമാണ്. അത് തന്നെയല്ല, ഈ പതിനെട്ട് ശതമാനം ഡി എ കിട്ടാതെ ഓഹരി കമ്പോളത്തിന്റെ വിലവർദ്ധനവ് മെയിൻറ്റെയിൻ ചെയ്യാൻ സർക്കാർ ജീവനക്കാർക്ക് നിവൃത്തിയില്ല.
N G O A Muvattupuzha branch president P N Rajeev യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. Branch secretary in charge Abraham K I, ഭാരവാഹികളായ ജോമി ജോർജ്, ജോസ് ജെയിംസ്, ജിമ്മി ജോർജ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.